ഇന്ന് രാവിലെ തന്നെ കണ്ട കരളലിയിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അമ്മയുടെ സ്നേഹം, അതിന് പകരം വെക്കാൻ ഈ ഭൂമിയിൽ ഒന്നില്ല കേട്ടോ. ഇനി കേട്ടോ ദൈവം സൃഷ്ടിക്കുകയില്ല. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഗൾഫിൽ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വന്നതാണ് ആ ഒരു അമ്മ. ആ ഒരു ലഗേജ് ഒക്കെ അവിടെ വെച്ചിട്ടാണ് ആ ഒരു അമ്മ, കണ്ടോ, അതൊക്കെ അവിടെ അങ്ങോട്ട് വെച്ചിട്ട് തൻ്റെ കുട്ടിയെ കണ്ടപ്പോൾ, തൻ്റെ ചോരയെ കണ്ടപ്പോൾ ആ ഒരു അമ്മയുടെ സന്തോഷം കണ്ടോ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. ഒരു പക്ഷേ ഒരുപാട് വർഷമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും വിദേശത്ത് പോയിട്ടുള്ളത്. ആ ഒരു കുഞ്ഞിനെ കണ്ടപ്പോഴുള്ള ആ ഒരു അമ്മയുടെ സന്തോഷമുണ്ടല്ലോ, ഒരു മാതൃത്വമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു അമ്മ മാത്രമല്ല, ലോകത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. മക്കളോട് സ്നേഹമുള്ളവരായിരിക്കാം. വളരെ ചുരുങ്ങിയ കുറച്ച് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ അതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാവുള്ളൂ. എന്തായാലും ആ ഒരു അമ്മയുടെയൊക്കെ ഒരു സന്തോഷം കണ്ടോ, തൻ്റെ മകളെ അല്ലെങ്കിൽ തൻ്റെ ആ ഒരു കുട്ടിയെ കാണാതായപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ, ആ ഒരു ഫേസ്, ഇതൊക്കെ അനുഭവിച്ചറിയണം അല്ലെ. ഇതൊക്കെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ. അവരുടെ ഈ ഒരു കാത്തിരിപ്പിനും അതിൻ്റെതായിട്ടുള്ളൊരു സുഖം കേട്ടോ. ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.